കാലങ്ങളായുള്ള ബി ജെ പി സംഘപ്രവർത്തകരുടെ പരാതിക്ക് പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് അജിത് ഡോവലും നരേന്ദ്രമോദിയും. കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ വീടുകളിൽ കയറി അറസ്റ്റ് ചെയ്തും റെയ്ഡ് നടത്തിയും പി എഫ് ഐയെ പൂട്ടിയിരുന്നെങ്കിലും വിവിധ കൊലപാതക കേസുകളിലെ പ്രധാന പ്രതികൾ ഇപ്പോഴും മറ്റേതോ രാജ്യങ്ങളിൽ തന്നെ ഒളിവിലായിരുന്നു. കഴിഞ്ഞ ആഴ്ച ലോകം തന്നെ ശ്രദ്ധിച്ച പാർലമെൻറ്റിലെ പുതിയ ആക്രമണ പദ്ധതിക്ക് ശേഷം പഴയ കേസുകളിലെ തീവ്രവാദികളെ അടപടലം പൂട്ടാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് N I A എന്നാണ് പുതിയ വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എൻ ഐ എക്ക് പല്ലും നഖവും നൽകുന്ന തരത്തിൽ അമിത്ഷാ നിയമഭേദഗതി വരുത്തിയതിനു ശേഷമാണ് വ്യക്തികളെ ഭീകരരായി പ്രഖ്യാപിക്കാൻ തുടങ്ങിയത്. മാത്രമല്ല, ഇപ്പോൾ ഏത് രാജ്യത്തു നിന്നും ഇന്ത്യക്കാരായ തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും എൻ ഐ എക്ക് കഴിയും. അതിനുവേണ്ടി ആദ്യം വ്യക്തികളെ ഭീകരരായി പ്രഖ്യാപിക്കണം. അതിൻ്റെ തുടക്കമാണ് ഇന്നലെ കേരളത്തിലെ പ്രധാന കേസുകളിലെ പിടികിട്ടാപ്പുള്ളികളായ പി എഫ് ഐ തീവ്രവാദികളുടെ ഫോട്ടോയും വിവരങ്ങളുമടക്കം പുതിയ ലുക്കൌട്ട് നോട്ടീസ് പുറത്തുവിട്ടിരിക്കുകയാണ് N I A. വിവരം നൽകുന്നവർക്ക് പ്രതിഫലം പ്രഖ്യാപിച്ചുകൊണ്ട് N I A ഇന്നലെ പുറത്തിറക്കിയ പോസ്റ്ററുകളിൽ ജോസഫ് മാഷിൻ്റെ കൈവെട്ട് കേസിലെ പ്രധാനി തുടങ്ങി കേരളത്തിലെ പ്രധാനപ്പെട്ട സംഘപ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസുകളിലെ പ്രതികൾ വരെയുണ്ട്. പാലക്കാട് ശ്രീനിവാസൻ എന്ന മുതിർന്ന സംഘകാര്യകർത്താവിനെ കൊലപ്പെടുത്തിയ കേസിൽ പാലക്കാട്, മലപ്പുറം, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള അബ്ദുൽ വഹാബ്, അബ്ദുൾ റഷീദ്, അയൂബ്, മുഹമ്മദ് മൻസൂർ, ഷാഹുൽ ഹമീദ്, മുഹമ്മദ് അലി, യാസിർ അറാഫത്ത്, ഷഫീഖ്, റഫീഖ്, ജോസഫ് മാഷിൻ്റെ കൈവെട്ട് കേസിലെ പ്രധാനിയായ സവാദ്, കർണാടകയിലെ പ്രവീൺ നെട്ടാരു എന്ന യുവമോർച്ച പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ മുസ്തഫ, മസൂദ്, മുഹമ്മദ് ഷരീഫ്, ഉമ്മർ ഫാറൂഖ്, അബ്ദുക്കർ സിദ്ദിഖ്, തമിഴ്നാട്ടിലെ രാമലിംഗം എന്ന ഹിന്ദു ഐക്യവേദി പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ അലി ജിന്ന, അബ്ദുൾ മാജിദ്, ഫുർക്കൻഡീൻ, ഷാഹുൽ ഹമീദ്, നഫീൽ ഹസൻ, തെലങ്കാന, ആന്ധ്രാപ്രദേശ് മേഖലയിലുള്ള ഷെയ്ഖ് ഇല്യാസ്, അബ്ദുൽ സലീം, അബ്ദുൾ അഹമ്മദ് എന്നിവരാണ് N I A പുറത്തിറക്കിയ പുതിയ നോട്ടീസിലുള്ളത്. നിർഭാഗ്യവശാൽ ഇവരിൽ ഭൂരിഭാഗവും മലയാളികളോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പരിശീലനം ലഭിച്ചവരോ ആണെന്നുള്ളതാണ് കഷ്ടം. ഇപ്പോൾ അറസ്റ്റിലുള്ള പി എഫ് ഐ നേതാക്കളിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് ഇവർ ഒളിച്ചിരിക്കുന്ന രാജ്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അവരെ വിട്ടുകിട്ടുന്നതിൻ്റെ ഭാഗമായാണ് ഈ നോട്ടീസ് N I A പുറത്തുവിട്ടിരിക്കുന്നതാണ് ലഭിക്കുന്ന വിവരം. നേതാക്കളെല്ലാം അകത്തായതുകൊണ്ട് തന്നെ ഇവർക്ക് ഒളിവ് ജീവിതത്തിൽ ലഭിച്ചിരുന്ന പല സഹായങ്ങളും കൃത്യമായി ലഭിച്ചിരുന്ന ഫണ്ടും നഷ്ടപ്പെട്ടത് ഇവരെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇവരെ ഭീകരരായി പ്രഖ്യാപിച്ച ശേഷം രാജ്യങ്ങൾക്ക് വിവരങ്ങൾ കൈമാറി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം.